സാർ, ഇപ്പം ഇന്ത്യയുടെ മണിപ്പൂരിൽ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ഒരു കലാപം കത്തിപ്പടരുന്നതിൻ്റെ ചില സൂചനകളാണ് പുറത്തു വരുന്നത്. എങ്ങനെയാണ് സാർ അതിനെ നോക്കിക്കാണുക?
അത് ശാന്തമാവും എന്ന് വിചാരിച്ചിരുന്ന സമയത്താണ് ഇത് ശാന്തമാകരുത് എന്ന് നിർബന്ധമുള്ള ശക്തികൾ, ബാഹ്യശക്തികൾ പലതും ഉണ്ട് മണിപ്പൂര്.
ഉം. ഉം.
സത്യത്തിൽ മണിപ്പൂരിൽ ജിറിബാം എന്ന് പറഞ്ഞ മേഖല ഒറ്റപ്പെട്ട് നിൽക്കുകയായിരുന്നു ഈ പ്രശ്നങ്ങളിൽ നിന്നൊക്കെ.
ഉം. ഉം.
കഴിഞ്ഞ കൊല്ലം മെയ്യിൽ ഈ കലാപമൊക്കെ തുടങ്ങി ഒരുപാട് പ്രദേശങ്ങളൊക്കെ കത്തിയപ്പോൾ ജിറിബാം ഒറ്റപ്പെട്ട് നിന്നിരുന്നു, സമാധാനമൊക്കെ കാംക്ഷിച്ച് കുറച്ച് ദൂരെ ആയതുകൊണ്ട്.
ഉം. ഉം.
പക്ഷെ ഇപ്പോൾ ജിറിബാം ആണ് ഈ കലാപത്തിൻ്റെ കേന്ദ്രം.
ഉം.
ജിറിബാമിൽ നിന്ന് 6 മറ്റേ അഭയാർത്ഥി ക്യാമ്പിൽ നിന്ന് 6 പേരെ തട്ടിക്കൊണ്ടുപോയി. അത് കുറച്ച് ദിവസമായി, അത് ഒരാഴ്ചയായി തട്ടിക്കൊണ്ടുപോയിട്ട് ആ 6 പേരുടെ ജഡം വെള്ളിയാഴ്ചയും ശനിയുമായിട്ട് പുഴയിൽ പൊങ്ങി.
ഉം. ഉം. ഉം.
ആ 6 പേര് മെയ്തൈ വിഭാഗത്തിലുള്ളതാണ്.
ഓ,
അപ്പോൾ അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയത് രണ്ടുപേരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംഘർഷമുണ്ട്. പക്ഷേ ഇപ്പോൾ ഈ സംഘർഷത്തിൻ്റെ പിന്നിലുണ്ടായിരിക്കുന്നത് ഈ കുക്കി മിസോ ഈ ഗോത്രത്തിൽപ്പെട്ട ആളുകളാണ് അതിൻ്റെ ഉത്തരവാദികൾ.
കുക്കിയാണ്. ഉം. ആളുകൾ ഉം.
ഇപ്പോൾ കുക്കി എന്നൊക്കെ പറയുന്നതിന് പകരം വെറുതെ ഗോത്രത്തിൻ്റെ പേര് മാത്രം പറഞ്ഞ മുഖ്യധാരാ മാധ്യമങ്ങൾ ഒരു കളി നടത്തുന്നുണ്ട്.
ഒതുക്കുന്നുണ്ട്. ആ, കുക്കി പറയത്തേ ഇല്ലല്ലേ?
ആ കുക്കി എന്ന് പറയുന്നതിന് പകരം ഒരു ഗോത്രപ്പേര് മാത്രം പറഞ്ഞ് ഇത് ഒതുക്കാം.
ആ,
കാരണം എന്താണെന്ന് വെച്ചാൽ കുക്കികൾക്ക് വേണ്ടി വാദിച്ചിരുന്നതാണല്ലോ ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങൾ.
അതെ അതെ.
കാരണം മെയ്ത്തികൾ ഹിന്ദുക്കളാണെന്നും കുക്കികൾ ക്രിസ്ത്യാനികളാണെന്നും പറഞ്ഞിട്ട് സഭയൊക്കെ ഇവിടെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് മുമ്പൊക്കെ അലമ്പുണ്ടാക്കിയിരുന്നു.
ഉം. അതെ അതെ.
പക്ഷേ ഈ ഗോത്രങ്ങൾ തമ്മിലുള്ള തർക്കം അതുകൊണ്ടൊന്നും അല്ലെന്നും സംവരണ പ്രശ്നമൊക്കെയാണ് അതിൻ്റെ പിന്നിൽ നിന്നുള്ളതുമൊക്കെ.
ഉം. ഉം.
പക്ഷെ ഗോത്ര തർക്കങ്ങൾ നിരന്തരമായിട്ട് ഉണ്ട് താനും.
ആ
ഇപ്പോൾ സംവരണത്തിൻ്റെ പ്രശ്നം മെയ്തൈ വിഭാഗം കൂടിയൊക്കെ സംവരണം ആവശ്യപ്പെട്ടിരുന്നു.
ആ ആ
കുക്കികൾക്ക് മാത്രമാണ് സംവരണം എന്നുള്ളത് മെയ്തൈകളും കൂടിയൊക്കെ ആവശ്യപ്പെട്ടിരുന്നു.
ആ
അപ്പോഴാണ് ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായതെന്നൊക്കെ ഉള്ളത് ആളുകൾക്കൊക്കെ അറിയാവുന്നതാണ്. പിന്നെ പുറത്തു വന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ ചൈനയുടെ ആയുധങ്ങൾ ഈ കുക്കികൾക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമായി.
ആ ആ കിട്ടുന്നുണ്ട്, സാമ്പത്തിക സഹായം കിട്ടുന്നുണ്ട് അല്ലേ?
എല്ലാം കിട്ടുന്നുണ്ട് അവർക്ക്. പിന്നെ അപ്പുറത്തുനിന്ന് മ്യാൻമാറിൽ നിന്നൊക്കെയുള്ള സഹായങ്ങളുമൊക്കെ കിട്ടുന്നതായിട്ടൊക്കെ ഇപ്പോൾ വളരെ വ്യക്തമാണ്.
ആ. ഉം.
അപ്പോൾ മെയ്തകൾക്ക് ഇങ്ങനെ ഉപയോഗിക്കാനുള്ള അത്യാധുനിക തോക്കുകളോ റോക്കറ്റുകളോ ഇങ്ങനെയൊക്കെയാണല്ലോ ഉപയോഗിക്കുന്നത്, കുക്കികൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
അപ്പോൾ ഈ 6 പേരെ റാഞ്ചിയ കഥ, ആ 6 പേര് അടങ്ങിയൊരു കുടുംബമുണ്ടല്ലോ, ആ കുടുംബത്തിൽ നിന്ന് ഇത് അതിജീവിച്ച 15 വയസ്സുള്ളൊരു പെൺകുട്ടി കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു, ഇത് the print എന്ന് പറഞ്ഞ ഓൺലൈനിൽ ഇത് വന്നിരുന്നു, ഞാൻ വായിച്ചിരുന്നു.
ഉം. ഉം. ഉം.
ആ കുട്ടി പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ തിങ്കളാഴ്ച ഈ ഉച്ചഭക്ഷണം കഴിഞ്ഞ നേരത്താണ് ഈ കുക്കി ഭീകരർ കടന്നു വന്നത്.
ഉം. ഉം.
ആയുധധാരികളായിരുന്നു. അവരാണ് ഇരച്ചു കയറിയത് ഈ വീട്ടിലേക്ക്.
ഉം.
ഈ മുത്തശ്ശി, രണ്ടമ്മായിമാർ, മുത്തശ്ശി, രണ്ടമ്മായി, 3 കസിൻസ്, ഇത്രയും പേരെയാണ് കാറിൽ കയറ്റി കൊണ്ടുപോയത് എന്ന് ഈ 15 വയസ്സുള്ള പെൺകുട്ടി പറഞ്ഞിരുന്നത്.
ഉം. ഉം. ഉം.
ഈ കസിൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പ്രായമുള്ളവരാണെന്ന് ധരിക്കരുത്, ചെറിയ കുട്ടികളാണ്.
ചെറിയ കുട്ടികളാണ്.
അതിൽ ഒരെണ്ണം 8 മാസം മാത്രമേ പ്രായമായിട്ടുള്ളൂ.
ഓ,
ഇപ്പോൾ ജഡം പൊങ്ങിയില്ലേ, അതിലൊന്ന് 8 മാസം മാത്രം പ്രായമുള്ള കുട്ടിയുടെയാണ്.
അതെ, കുട്ടിയുടെ കാര്യത്തിൽ.
ഇങ്ങനെയാണ് ഭീകരത അവിടെ നടക്കുന്നത്. കാറിൽ കയറ്റി കൊണ്ടുപോയി. അവർ ഈ ബാക്കി കുടുംബത്തിലൊക്കെ ഉള്ള ആളുകൾ സഹായത്തിന് വേണ്ടി നിലവിളിച്ചു.
ഉം.
അപ്പോൾ അവർ മറ്റേ കുക്കികളെ ബന്ധുക്കളെ കൊല്ലുന്നു ഭീഷണിപ്പെടുത്തി. അപ്പോൾ പിന്നെ ആളുകൾ മിണ്ടാതായി.
ഉം.
തിങ്കളാഴ്ച 1 മണിയോടുകൂടിയാണ് ഈ സംഭവം.
ഉം.
ഇത് ബൊറോബേക്ക എന്ന് പറഞ്ഞ പോലീസ് സ്റ്റേഷനിൽ നിന്ന് 60 മീറ്റർ മാത്രമേ ദൂരമുള്ളൂ ഈ കുക്കികൾ ഈ ഭീകരത ചെയ്ത സ്ഥലത്തിന്.
സ്ഥലത്തേക്ക്. ആ.
60 മീറ്ററേ ഉള്ളൂ, നടന്നു പോകാവുന്ന ദൂരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ.
എന്നിട്ടാണ് പിന്നെ ഈ അതിനു മുമ്പ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ക്യാമ്പിൻ്റെ ആ ഭാഗത്ത് ഇവർ ഭീകരത കാണിച്ചിട്ട് CRPFും കുക്കി ഭീകരരും തമ്മിൽ ഏറ്റുമുട്ടലുണ്ടായി.
ഓ.
ഏറ്റുമുട്ടലുണ്ടായിട്ട് 10 പേര് കൊല്ലപ്പെട്ടിരുന്നു കുക്കികൾ.
ഉം. ഉം.
10 പേര് കൊല്ലപ്പെട്ടതിനെ തുടർന്നാണ് ഈ റാഞ്ചൻ ഉണ്ടായി 6 പേരെ ബന്ധുക്കളൊക്കെ ആക്കി കൊണ്ടുപോയി.
നടന്നതല്ലേ,
ഇപ്പോൾ 6 പേരുടെ ജഡം മെയ്തേകളുടെ പൊങ്ങിയിരിക്കുന്നത്.
കൊണ്ടുപോയത്. ഉം. ഉം.
ഈ പെൺകുട്ടി പറയുന്നുണ്ട്, 15 വയസ്സുള്ള, ഈ ഉച്ചഭക്ഷണം കഴിഞ്ഞ് ഉറങ്ങാൻ കിടന്നതാണ്.
ഉം.
അപ്പോൾ ഉറക്കമൊന്നും പിടിച്ചിരുന്നില്ല, കിടന്നതേ ഉള്ളൂ. അപ്പോഴാണ് ആയുധവുമായി വന്നിട്ട് ഈ ഭീകരരെ അലറിയത്. 8 പേരാണ് ഉണ്ടായിരുന്നത് അവിടെ.
ഉം.
മുത്തശ്ശി എവിടെയാണെന്ന് അറിയില്ല. കസിനുകൾ വളരെ ചെറുപ്പമാണ്, 18 വയസ്സ്, പിന്നെ 2.5 വയസ്സ്, പിന്നെ 8 മാസം മാത്രം, 3 മാസം 8 മാസം, ചെറിയ കുഞ്ഞുങ്ങൾ ആണ്.
ചെറിയ കുട്ടികൾ,
അപ്പോൾ ഈ ഫേസ്ബുക്കിലുള്ള ലൊക്കേഷനുകളും ഒക്കെ വെച്ചിട്ട് പോലീസ് തെരച്ചിലൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ആരും ഉത്തരവാദിത്വമൊന്നും ഏറ്റെടുത്തിരുന്നില്ല. ഫേസ്ബുക്ക് വഴി ഗ്രൂപ്പുകളൊക്കെ ആയിട്ട് പോലീസ് ബന്ധപ്പെടുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ കുക്കികൾ ഞങ്ങളൊന്നുമല്ല ഇവരെ റാഞ്ചി കൊണ്ടുപോയത്, പങ്കില്ലാന്ന് നിരസിക്കുകയൊക്കെ ചെയ്തിരുന്നു.
യാതൊരു പങ്കുമില്ല അല്ലേ?
ചിലർ പുറത്ത് ഒക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ശരിക്കും ചിലർ ഈ ചില ഭീകരന്മാർ വീടിൻ്റെ പുറത്തുണ്ടായിരുന്നു.
ഉം.
ശരിക്കും എത്രയായിരുന്നു സംഘത്തിൽ നിന്ന് അറിയില്ലായിരുന്നു എന്ന് ഈ കുട്ടി പറയുന്നുണ്ട്. 15 വയസ്സുള്ള അതിജീവിച്ച കുട്ടി, പെൺകുട്ടി പറയുന്നുണ്ട്.
ഗുഡ്.
തോക്ക് കൊണ്ട് അമ്മാവനെ തല്ലി ഇവർ, ചോര വാർന്നു അമ്മാവൻ്റെ ശരീരത്തിൽ.
ഉം. ഉം. ഉം.
നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞപ്പോൾ അമ്മാവനെ കൊല്ലും എന്നവർ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
ഇവരുടെ പേരുകളൊക്കെ ഉണ്ട്. യുറൈൻ ഭാം റാണി ദേവി 60 വയസ്സ്, തേലം തോയ്ബി ദേവി 31 വയസ്സ്, ലാഷ്റാം ഹെയ്ത്തുബി ദ്വി 25 വയസ്സ്, പിന്നെ 3 കുട്ടികൾ. അങ്ങനെയാണ് ഈ 6 പേര്. 6 പേരുടെ ജഡാണ് ഇന്നലെ വെള്ളിയാഴ്ചയായിട്ട് കിട്ടിയത്.
പൊങ്ങിയത്.
അപ്പോൾ ഭീകരർ ഈ കുക്കി ഭീകരർ CRPF out പോസ്റ്റിന് നേരെ വെടിവെച്ചു.
ഉം.
അങ്ങനെയാണ് ഏറ്റുമുട്ടലുണ്ടാകുന്നത്.
ആ.
ജാക്കൂർ ധാർ എന്ന് പറഞ്ഞ സ്ഥലത്താണ്.
ഉം.
പോലീസ് സ്റ്റേഷനിലും ആക്രമണം ഉണ്ടായി. അങ്ങനെയാണ് 10 പേര് കൊല്ലപ്പെട്ടത്. അവരുടെ ഭാഗത്തുനിന്ന് ഒരു കോൺസ്റ്റബിളിന് പരിക്കുണ്ടായിരുന്നു. പിന്നെ ഈ Kuki committee on tribal unity, അതിൻ്റെ ഇൻഫർമേഷൻ സെക്രട്ടറി തൊക്തിലൻ ഹോക്കിപ്പ് എന്ന് പറഞ്ഞ ആൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഹമാർ ഭൂരിപക്ഷമുള്ള സൈറോൺ ഗ്രാമത്തിൽ വീടുകൾ കത്തിച്ചിരുന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തിരുന്നു എന്ന് അയാൾ പറയുന്നുണ്ട്.
ഉം. ഉം.
ഈ ഹമാർ ഭൂരിപക്ഷം, ഇപ്പോൾ ഹമാർ എന്നുള്ള വാക്കേ മുഖ്യധാരാ മാധ്യമങ്ങളിൽ കാണുന്നുള്ളൂ.
ആ.
ഈ ഹമാർ എന്ന് പറയുന്നത് കുക്കി മിസോച്ചിൻ, കുക്കി മിസോച്ചിൻ രാജ്യം വരണം എന്നാണല്ലോ അമേരിക്ക അങ്ങനെ ഒരു പ്ലാൻ ചെയ്യുന്നതാണ് ആയിട്ടല്ലേ ഷെയ്ഖ് ഹസീന പറഞ്ഞിരുന്നത്.
കുക്കികളാണ് ശരിക്കും. ആ. അതെ അതെ.
ചിറ്റഗോങ്, മ്യാൻമാർ, മണിപ്പൂരിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ എടുത്തിട്ട്.
ഉം. ആ.
അപ്പോൾ കുക്കി ചിൻ മിസോ അതിൽ പെട്ടതാണ് ഈ ഹമാർ എന്ന് പറഞ്ഞാൽ.
ആ.
ഇപ്പം ഹമാർ ഹമാർ എന്നേ പറയുന്നുള്ളൂ, കുക്കി എന്ന് പറയുന്നില്ല.
ആ.
ഹമാർ ഭൂരിപക്ഷമുള്ള ഗ്രാമത്തിൽ ഒരു ആക്രമണം നടന്നിരുന്നു.
ഉം.
കുക്കികൾ എന്ന് പറഞ്ഞാൽ ടെററിസ്റ്റുകളല്ല, അയാൾ പറയുന്നുണ്ട്. കുക്കികൾ ഭീകരരൊന്നുമല്ല, ഞങ്ങൾ വില്ലേജ് ഗ്രാമ പ്രതിരോധ ഭടന്മാരാണ്, ഞങ്ങൾ ഭീകരരല്ല, ഗ്രാമപ്രതിരോധ ഭടന്മാരാണ് എന്നാണ് അയാൾ പറയുന്നത്.
ആ, സേനയാ. ഗ്രാമപ്രതിരോധ ഭടന്മാർ. ഉം.
ജാക്കുർദോറിൽ 2 മുതിർന്ന മെയ്തേകളുടെ ജഡം ചൊവ്വാഴ്ച കിട്ടിയിരുന്നു.
ഉം. ഉം.
അപ്പോൾ മെയ്തേകളെ അല്ലാതെയും അവിടെ കൊല്ലുന്നുണ്ട്.
ഉം.
അപ്പോൾ 3 സ്ത്രീകൾ 3 കുട്ടികൾ, ഇവരുടെ ജഡം കിട്ടിയത് ബരാക്കി എന്ന് പറഞ്ഞ പുഴയിൽ നിന്നാണ് കിട്ടിയിരിക്കുന്നത്. 3 പേരുടേതും ഇന്നലെ പുലർച്ചെ ആണ് കിട്ടിയത്.
ഉം.
അവരെ ഈ ജഡങ്ങൾ സിൽച്ചാർ മെഡിക്കൽ കോളേജ്, അസമിലാണ് സിൽച്ചാർ, ആ മെഡിക്കൽ കോളേജിലാണ് കൊണ്ടുപോയത്.
ഉം. ഉം.
ഈ പിന്നെ ആസാമിൻ്റെയും മണിപ്പൂരിൻ്റെയും അതിർത്തിയിലുള്ള പുഴയിൽ നിന്നാണ് 3 പേരുടെ ജഡം കിട്ടിയത്.
ഉം.
അതിർത്തിയിലെ പുഴ ബറാക്ക് എന്ന് പറഞ്ഞ പുഴയിൽ നിന്നാണ് കിട്ടിയത്.
ഉം. ബറാക്ക്. ഉം.
ജിറി എന്നുള്ള പുഴയിൽ നിന്നും ബറാക്ക് എന്ന് പറഞ്ഞ പുഴയിൽ നിന്നും, രണ്ടിൻ്റെയും സംഗമത്തിൽ നിന്നും ഒക്കെയാണ് ഈ ജഡങ്ങൾ കിട്ടിയത്. അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ അവസ്ഥ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്ന് പറയാമെങ്കിലും കുക്കികളാണ് കൂടുതലും.
ഉം. അപ്പോൾ ഈ പ്രശ്നം സൃഷ്ടിക്കുന്ന മുഴുവൻ കുക്കികളാണെങ്കിലും ഒരു വിഭാഗം മാധ്യമങ്ങൾ അതിനെ ഒന്ന് കവർ ചെയ്തിട്ട് അല്ലേ, കുക്കികളല്ലാതെ,
ഇപ്പോൾ ഹമാർ എന്നുള്ള ഗോത്രപ്പേര് മാത്രമായിട്ടാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പക്ഷേ ഇവരാണ്
അപ്പോൾ കുക്കികളാണ് ആക്രമണം നടത്തിയതെന്ന് വരാത്ത വണ്ണം ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഈ സൈനിക ബാരക്കുകൾക്കൊക്കെ നേരെ ഇവരങ്ങോട്ട് അറ്റാക്ക് ചെയ്യുമ്പോഴാണ് ഇവർ തിരിച്ചടിക്കുന്നത്.
അതെ,
പക്ഷേ പറഞ്ഞു വരുമ്പോൾ എന്താണ്, ഇവരെ കയറി സൈനികർ ആക്രമിച്ചു, ഇവരെ കൊലപ്പെടുത്തിയെന്നല്ലേ. അപ്പം ഈ പറയുന്ന
CRPFൻ്റെ ഔട്ട് പോസ്റ്റിന് നേരെ ആക്രമണം നടത്തി.
ആ
അപ്പോഴാണ് ഏറ്റുമുട്ടൽ നടക്കുന്നത്. അതിലാണ് 10 പേര് കൊല്ലപ്പെട്ടത്. അതിനെ തുടർന്ന് 6 പേരെ റാഞ്ചുകയാണ്, കൊലപ്പെടുത്തുകയാണ്.
വേറെ
അവരുടെ ജഡം പൊങ്ങി.
ഉം.
പിന്നെ 2 പേരുടെ ജഡം അതിന് മുമ്പ് മെയ്തകളുടെ ചൊവ്വാഴ്ച കിട്ടി.
ഉം.
കഴിഞ്ഞ ചൊവ്വാഴ്ച, തിങ്കളാഴ്ചയാണല്ലോ ഈ സംഭവങ്ങൾ.
അതെ.
ചൊവ്വാഴ്ച തന്നെ വേറെ മെയ്തകൾ അതല്ലാതെ ഈ ജിറിബാമിൽ ധാരാളം വീടുകൾ തീ വച്ചിട്ടുണ്ട്.
ഉം.
ജിറിബാമിലെ അക്രമങ്ങൾ കുക്കികളുടേത് വേറെ. ജിറിബാമിൽ സമാധാനമായിട്ട് കിടന്ന സ്ഥലത്ത് പോയിട്ട് മെയ്തകളുടെ വീട് ആക്രമിച്ചിട്ടാണ്, കുക്കികളെ ആക്രമിച്ചിട്ടാണ് അവിടുത്തെ പ്രശ്നങ്ങൾ കുറച്ച് 2-3 മാസം മുമ്പ് തുടങ്ങുന്നത്.
എന്തായാലും കുക്കികളുടെ നീക്കം ഇനി എന്തായിരിക്കും എന്നൊക്കെ ഉള്ളത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി വരും അല്ലേ?
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.